Daivamanushyante Snehageetha അധ്യായം നാൽപ്പത്തിയൊന്ന്. ദൈവാലയത്തിലെ പണ്ഡിതന്മാരോട് ഈശോ തർക്കിക്കുന്നു. ഈശോയെ ഞാൻ കാണുന്നു. യുവത്വത്തിലേക്ക് കടന്നുവരുന്ന ഈശോ. വെള്ള ലിനൻ കൊണ്ടുള്ള ഒരുടുപ്പാണ് ഈശോ ധരിച്ചിരിക്കുന്നത്. പാദം വരെ അത് താണുകിടക്കുന്നു. ഉടുപ്പിനു മീതെ ഇളം ചുവപ്പ് നിറത്തിൽ ദീർഘചതുരാകൃതിയിലുള്ള ഒരു പുതപ്പ് ധരിച്ചിട്ടുണ്ട്. ശിരസിൽ ഒന്നും ധരിച്ചിട്ടില്ല. കാതുകളുടെ മധ്യം വരെ മുടി ഇറങ്ങിക്കിടക്കുന്നു. ബാലനായിരുന്നപ്പോഴത്തേതിലും ഇരുണ്ട നിറമാണ് മുടിക്ക്. പ്രായത്തെ കവിഞ്ഞ് ഉയരവും ശക്തിയുമുള്ള ശരീരം. പ്രായം കുറവാണെന്ന് മുഖം വെളിവാക്കുന്നു. അവിടുന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് കരങ്ങൾ എൻ്റെ നേരെ നീട്ടുന്നു. എന്നാൽ പുഞ്ചിരി പ്രായമെത്തിക്കഴിഞ്ഞുള്ള പുഞ്ചിരി പോലെയാണുള്ളത്. ശാന്തമായ പുഞ്ചിരി, എന്നാൽ ഗൗരവം കലർന്നത്. ഈശോ ഒറ്റയ്ക്ക് നിൽക്കുന്നു. വേറൊന്നും ഞാൻ തൽക്കാലം കാണുന്നില്ല. ഒരു റോഡരികിൽ പൊക്കം കുറഞ്ഞ ഒരു മതിലിൽ ചാരിയാണ് ഈശോ നിൽക്കുന്നത്. മലയിലേക്ക് കയറിയും ഇറങ്ങിയും കിടക്കുന്ന ഒരു ചെറിയ റോഡാണ്. റോഡ് മോശം. കല്ലും കട്ടയുമെല്ലാം ചിതറിക്കിടക്കുന്നു. നടുവിൽ ഒരു കുഴിയും. മഴക്കാലത്ത് അത് ഒരു തോട് പോലെ ഒഴുകും. ഇപ്പോൾ അതുണങ്ങിക്കിടക്കുന്നു. പ്രകാശമുള്ള നല്ല ദിവസം. ഞാനും ആ പൊക്കം കുറഞ്ഞ ഭിത്തിയുടെ അരികിൽ ചെന്ന് നിന്ന് ഈശോ ചെയ്യുന്നത് പോലെ താഴേക്കും ചുറ്റിലും നോക്കിക്കാണുന്നത് പോലെ തോന്നുന്നു. കുറേ വീടുകൾ കൂട്ടമായി, എന്നാൽ ഒരു ക്രമമില്ലാതെ താഴെ കാണുന്നു. ചില വീടുകൾ പൊക്കമുള്ളവയാണ്, ചിലത് തീരെ പൊക്കം കുറഞ്ഞവ. എല്ലാ വശത്തേക്കും ചിതറിക്കിടക്കുന്നത് പോലെയാണ് അവ തോന്നിക്കുന്നത്. കറുത്ത ഭൂമിയിലേക്ക് ഒരു പിടി വെള്ളക്കല്ലുകൾ വാരിയെറിഞ്ഞതുപോലെയുണ്ട്. ഉപമ വളരെ അപര്യ അപര്യാപ്തം, എങ്കിലും നല്ലതാണ്. വഴികളും ഇടവഴികളും ഞരമ്പുകൾ പോലെ വെണ്മയുള്ളത്. അവിടവിടെ മതിലിൽ ചെടികൾ വളർന്ന് പൊന്തി നിൽക്കുന്നു. പലതിലും പൂക്കളുണ്ട്. മറ്റുള്ളവയിൽ ധാരാളം പുതിയ ഇലകൾ തിങ്ങി നിൽക്കുന്നു. വസന്തകാലമായെന്ന് തോന്നുന്നു. എൻ്റെ ഇടതുവശത്ത് ദൈവാലയത്തിൻ്റെ ബ്രഹ്മാണ്ഡമായ കെട്ടിടങ്ങൾ കാണാം. മൂന്ന് തട്ടിലായി മട്ടുപ്പാവുകൾ, കെട്ടിടങ്ങൾ, ഗോപുരങ്ങൾ, മുറ്റങ്ങൾ, പൂമുഖങ്ങൾ ഇവയെല്ലാം കാണുന്നു. എല്ലാറ്റിനും മധ്യത്തിലായി ഏറ്റവും ഉയരം കൂടിയ ഗംഭീരമായ കെട്ടിടം സൂര്യപ്രകാശത്തിൽ ചെമ്പുപോലെയും സ്വർണം പോലെയും വെട്ടിത്തിളങ്ങുന്ന താഴികക്കുടങ്ങളോടെ ഉയർന്നു നിൽക്കുന്നു.
താഴികക്കുടങ്ങളോടെ ഉയർന്നു നിൽക്കുന്നു. യുദ്ധങ്ങളെ നേരിട്ടിട്ടുള്ള ഒരു കോട്ടമതിൽ ചുറ്റുമുണ്ട്. അങ്ങനെ ആ സ്ഥലം മുഴുവൻ അടച്ചുകെട്ടി ഭദ്രമാക്കിയിരിക്കുന്നു. മതിലിന്റെ മുകൾ ഭാഗം ഒരു പ്രത്യേക തരത്തിലുള്ള കനത്ത അരഭിത്തി കെട്ടി ബലവത്താക്കിയിട്ടുണ്ട്. മുകളിലേക്ക് കയറുന്ന വീതി കുറഞ്ഞ ഒരു വഴിയുടെ മീതെ പണിതിരിക്കുന്ന ഉയരം കൂടിയ ഒരു ഗോപുരമുണ്ട്. അവിടെ നിന്നാൽ ദൈവാലയം മുഴുവൻ ശരിക്കു കാണാം. കാർക്കശ്യമുള്ള ഒരു കാവൽഭടനെ പോലെ ഗോപുരം നിലകൊള്ളുന്നു. ഈശോ ഈ സ്ഥലത്തേക്ക് തറപ്പിച്ചു നോക്കുന്നു. പിന്നീട് തിരിഞ്ഞ് വീണ്ടും മതിൽ ചാരി നേരത്തെ നിന്ന പോലെ നിന്നുകൊണ്ട് മുൻപിൽ കാണുന്ന ഒരു ചെറിയ കുന്നിലേക്ക് നോക്കുന്നു. ആ മൊട്ടക്കുന്നിന്റെ അടിഭാഗത്ത് കുറേ വീടുകളുണ്ട്. മുകൾ ഭാഗം മുഴുവൻ ശൂന്യമാണ്. മുകളിലേക്കുള്ള ഒരു റോഡ് ഒരു വളച്ചുവാതിലോടെ അവസാനിക്കുന്നു. അതിനപ്പുറത്ത് ഒന്നുമില്ല. ചതുരത്തിലുള്ള കല്ലുകൾ പൊങ്ങിയും താണും ഇളകിയും കിടക്കുന്ന ഒരു വഴിയുണ്ട്. റോമാക്കാർ പണിത റോഡുകൾക്കുപയോഗിച്ചിരിക്കുന്ന തരം വലിയ കല്ലുകളല്ല. വിയാറേജിയായിൽ കാണുന്ന പഴയ നിരത്തുകളിലേതുപോലെയുള്ള വിശിഷ്ടമായ കല്ലുകളാണ്. വിയാറേജിയോയിൽ അവ ബാക്കിയുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഈ കല്ലുകൾ പരസ്പരം ചേർത്തിട്ടില്ല. വളരെ മോശമായ റോഡ്. ഈശോയുടെ മുഖം വളരെ ഗൗരവം കലർന്ന് കാണുന്നു. ദുഃഖത്തിന്റെ കാരണമറിയാൻ ഞാൻ ആ മൊട്ടക്കുന്നിലേക്ക് നോക്കി. എന്നാൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നഗ്നമായ ഒരു ചെറുകുന്ന്, വേറൊന്നുമില്ല. എന്നാൽ ഈശോ എനിക്ക് നഷ്ടപ്പെട്ടു. കാരണം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോ ഇല്ല. ഈ ദർശനത്തോടെ ഞാൻ ഉറക്കം പിടിക്കുന്നു. എല്ലാവരും ഉറക്കമായതിനാൽ എനിക്ക് ഉറങ്ങാനും അങ്ങനെ സ്വല്പം ശക്തി വീണ്ടെടുക്കാനും കഴിഞ്ഞു. എൻ്റെ മനസ്സ് ശാന്തമായി. ഞാൻ കണ്ട കാഴ്ചയുടെ ഓർമ്മയുമായി ഉണരുമ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലത്താണ് ഞാൻ. പല പല അങ്കണങ്ങൾ, നീരുറവകൾ, പൂമുഖങ്ങൾ, വീടുകൾ, അല്ല വൻ കൂടാരങ്ങൾ. വീടുകളെന്നതിനേക്കാൾ വലിയ മണ്ഡപങ്ങളോടാണ് അവയ്ക്ക് സാധർമ്മ്യം. ഇവയെല്ലാം കാണുന്നു. വളരെ പുരാതനമായ വേഷത്തിൽ ധാരാളം യൂദന്മാർ അവിടെ കൂടിയിട്ടുണ്ട്. വലിയ ഒച്ചപ്പാടും ബഹളവുമാണ്. ചുറ്റും നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, ഈശോ നോക്കിയ ആ വലിയ കെട്ടിടത്തിനുള്ളിലാണ് ഞാനെന്ന്. കാരണം യുദ്ധത്തിന്റെ അടയാളങ്ങൾ പേറുന്ന ആ വൻ മതിൽക്കെട്ടും ഉയർന്ന കാവൽ ഗോപുരവും മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന ഗംഭീരമായ കെട്ടിടവും ചുറ്റുമുള്ള പൂമുഖങ്ങളുമെല്ലാം സ്ഥലം അതുതന്നെയെന്ന് വ്യക്തമാക്കുന്നു. ആളുകൾ തിരക്കിട്ട ജോലികളിലേർപ്പെട്ടിരിക്കുന്നു.
ജെറുസലേം ദേവാലയത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലാണ് ഞാൻ എന്ന് എനിക്ക് മനസ്സിലാകുന്നു. നീണ്ട് വളരെ അയവോടെ പറന്നടിച്ചു കിടക്കുന്ന വലിയ കുപ്പായങ്ങൾ ധരിച്ച പ്രീശരെ എനിക്ക് കാണാം. ലിനൻ കൊണ്ടുള്ള ഉടുപ്പുകൾ ധരിച്ചിരിക്കുന്ന പുരോഹിതർ മാറിലും നെറ്റിയിലും വിലയേറിയ ലോഹത്തകിടുകൾ ധരിച്ചിട്ടുണ്ട്. അവർക്ക് അവിടവിടെയായി മിന്നിത്തിളങ്ങുന്ന മറ്റലങ്കാര സംവിധാനങ്ങളുമുണ്ട്. പലതരത്തിലുള്ള സ്ഥാനവസ്ത്രങ്ങളാണ് അവർക്കുള്ളത്. ഏറെ വീതിയുള്ള ആ വെള്ളക്കുപ്പായങ്ങൾ വിശിഷ്ടമായ ബെൽറ്റ് കൊണ്ട് അരയിൽ കെട്ടിയുറപ്പിച്ചിരിക്കുന്നു. വിശേഷ വസ്ത്രങ്ങൾ ധരിച്ച വേറെ ചിലരുമുണ്ട്. അവരുടെ വസ്ത്രങ്ങൾക്ക് താരതമ്യേന അലങ്കാരം കുറവാണ്. അവരും പുരോഹിതവർഗത്തിൽപ്പെട്ടവർ തന്നെ. അവർക്ക് ചുറ്റും പ്രായം കുറഞ്ഞ ശിഷ്യരുമുണ്ട്. അവർ നിയമപണ്ഡിതരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഇവരുടെ ഇടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയതായി എനിക്ക് തോന്നുന്നു. ഞാൻ എന്തിനാണിവിടെ ചെന്നതെന്നും എന്താണ് ചെയ്യുന്നതെന്നും എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ദൈവശാസ്ത്രപരമായ ഒരു സംവാദം ആരംഭിച്ചിരിക്കുന്ന ഒരു സംഘം പണ്ഡിതന്മാരുടെ അടുത്തേക്ക് ഞാൻ നടന്നു. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. പണ്ഡിതരിൽ ഒരു വിഭാഗത്തിന്റെ നേതൃത്വം വഹിക്കുന്നത് ഗമാലിയേലും അദ്ദേഹത്തെ സഹായിക്കുന്നത് കാഴ്ചശക്തി മിക്കവാറും നഷ്ടപ്പെട്ട ഒരു വൃദ്ധനുമാണ്. ഇദ്ദേഹത്തിന്റെ പേര് ഹില്ലേൽ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇദ്ദേഹം ഗമാലിയേലിന്റെ ഗുരുവോ ബന്ധുവോ ആണെന്ന് തോന്നുന്നു. കാരണം അത്ര സ്വതന്ത്രമായും എന്നാൽ ബഹുമാനപൂർവവുമാണ് ഗമാലിയേൽ അദ്ദേഹത്തോട് വർത്തിക്കുന്നത്. ഗമാലിയേലിന്റെ ആളുകൾ വിശാല വീക്ഷണവും ഔദാര്യവുമുള്ളവരാണ്. എന്നാൽ കൂടുതൽ അംഗങ്ങളുള്ള വേറൊരു ഗ്രൂപ്പുണ്ട്. അതിന്റെ നേതാവ് ഷമൈ ആണ്. അവർ യാഥാസ്ഥിതികരും അസഹിഷ്ണുക്കളും വിദ്വേഷത്തോടെ പെരുമാറുന്നവരുമാണ്. സുവിശേഷത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ് ഇക്കാര്യം. ഗമാലിയേലും ചുറ്റുമുള്ള ശിഷ്യരും വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച് സംസാരിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ വാക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗമാലിയേൽ സംസാരിക്കുന്നത്. മിശിഹ ഇപ്പോൾ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടാകണം. കാരണം പ്രവചനത്തിൽ പറയുന്ന എഴുപത് ആഴ്ചകൾ, അതായത് ദേവാലയത്തിന്റെ പുനരുദ്ധാരണത്തിനുള്ള കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞു എഴുപത് ആഴ്ചകൾ ഏകദേശം പത്ത് വർഷം മുമ്പ് തന്നെ തീർന്നു. ഷമൈ അതിനെ എതിർത്തു സംസാരിക്കുന്നു. ദൈവാലയം പുനരുദ്ധരിക്കപ്പെട്ടത് പുനരുദ്ധരിക്കപ്പെട്ടു എന്നത് ശരിയാണ്. എന്നാൽ ഇസ്രായേലിന്റെ അടിമത്തം വർദ്ധിക്കുകയാണ് ചെയ്തത്. സമാധാനത്തിന്റെ രാജാവ് എന്ന് പ്രവാചകന്മാർ വിളിക്കുന്ന മിശിഹ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്ന സമാധാനം ലോകത്തിൽ നിന്ന് എത്രയോ അകന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ജെറുസലേമിൽ നിന്ന്.
ജെറുസലേമിൽ നിന്ന്. പട്ടണം ശത്രുവിനാൽ അമർത്തപ്പെട്ടിരിക്കുന്നു. ദൈവാലയത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പോലും തന്റെ ആധിപത്യം സ്ഥാപിക്കത്തക്ക വിധം അത്ര ധിക്കാരിയായ ഒരു ശത്രു അന്റോണിയ ഗോപുരം പണിയിച്ച് അതിനുള്ളിൽ നിറയെ റോമൻ പട്ടാളവുമായി ഭരിക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഏതെങ്കിലും ലഹള ആരംഭിച്ചാൽ അവർ വാളുകൊണ്ട് അത് അപ്പോൾ തന്നെ അമർച്ച ചെയ്യും. പരിഹാസവാക്കുകൾ നിറഞ്ഞ എതിർവാദങ്ങളാണ് അധികവും. തർക്കം അങ്ങനെ അവസാനമില്ലാതെ നീളുന്നു. എല്ലാവരും തങ്ങളുടെ പാണ്ഡിത്യം പ്രകടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എതിരാളികളുടെ വാദങ്ങളെ ഖണ്ഡിക്കാൻ മെനക്കെടുന്നില്ല. കാണികളുടെ മുന്നിൽ തങ്ങളെ തന്നെ പ്രദർശിപ്പിച്ച് അത്ഭുതപ്പെടുത്തണമെന്നതാണ് അവരുടെ ഉദ്ദേശ്യമെന്ന് വ്യക്തമാണ്. അടുത്തു നിൽക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ബാലന്റെ തെളിഞ്ഞ സ്വരം കേൾക്കുന്നു. ഗമാലിയേൽ പറഞ്ഞത് ശരിയാണ്. അത് ജനക്കൂട്ടത്തിനിടയിലും പണ്ഡിതന്മാരുടെ ഇടയിലും ഒരു ചലനം സൃഷ്ടിച്ചു. ഇടയ്ക്ക് കയറി പറഞ്ഞതാരാണെന്ന് അവർ അന്വേഷിക്കുന്നു. എന്നാൽ അവനെ അന്വേഷിച്ച് തിരയേണ്ടി വന്നില്ല. കാരണം അവൻ ഒളിക്കുന്നില്ല. ജനങ്ങളുടെ ഇടയിലൂടെ വഴിയുണ്ടാക്കി അവൻ റബ്ബിമാരുടെ അടുത്ത് ചെന്നു. യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന എൻ്റെ ഈശോയെ ഞാൻ തിരിച്ചറിയുന്നു. ഈശോയ്ക്ക് നല്ല ആത്മവിശ്വാസം, തുറന്ന ഹൃദയം, കണ്ണുകൾ അത്യധികമായ ബുദ്ധിയെ പ്രകടമാക്കിക്കൊണ്ട് പ്രകാശിക്കുന്നു. നീ ആരാണ്? അവർ ചോദിക്കുന്നു. നിയമം അനുശാസിക്കുന്നത് നിറവേറ്റാൻ വന്ന ഒരു ഇസ്രായേൽ പുത്രനാണ്. ധൈര്യപൂർവ്വം തുറന്നടിച്ചു പറഞ്ഞ മറുപടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അംഗീകരണത്തിന്റെയും അനുഭാവത്തിന്റെയും പുഞ്ചിരികൾ ഉയർന്നു. യുവാവായ ഇസ്രായേൽക്കാരനിൽ എല്ലാവരും താൽപ്പര്യം കാണിക്കുന്നു. നിന്റെ പേരെന്താണ്? നസ്രസിലെ ഈശോ. ഷമൈ വിഭാഗക്കാരുടെ താൽപ്പര്യമെല്ലാം മങ്ങിപ്പോയി. എന്നാൽ ഗമാലിയേൽ കൂടുതൽ താൽപ്പര്യത്തോടുകൂടെ ഹില്ലേലിനോട് സംഭാഷണം തുടരുന്നു. ഗമാലിയേൽ വൃദ്ധനോട് ബഹുമാനപൂർവം അഭിപ്രായപ്പെടുന്നു, ബാലനോട് എന്തെങ്കിലും ചോദിക്കൂ. നിന്റെ നിഗമനത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഹില്ലേൽ ചോദിക്കുന്നു. മറുപടി പറയുമ്പോൾ അവയ്ക്കെതിരെ ഞാൻ പേരുകൾ എഴുതാം, അപ്പോൾ കാര്യം വ്യക്തമാകും, സംക്ഷിപ്തമായിരിക്കുകയും ചെയ്യും. ഈശോ പ്രവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സമയവും അടയാളങ്ങളും ശരിയായിരുന്നു. പ്രവചനം നിറവേറിയപ്പോൾ അതെല്ലാം സംഭവിച്ചു. സീസർ നമ്മെ അധീനപ്പെടുത്തിയിരിക്കുന്നു എന്നത് ശരിയാണ്. എന്നാൽ ആ എഴുപത് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ജനസംഖ്യ തിട്ടപ്പെടുത്താൻ കൽപ്പന അയക്കത്തക്ക വിധം ലോകം മുഴുവനും പലസ്തീനായും സമാധാനത്തിലായിരുന്നു. സാമ്രാജ്യത്തിലെവിടെയെങ്കിലും യുദ്ധവും പലസ്തീനായിൽ ലഹളവും നടന്നിരുന്നെങ്കിൽ അത് ചെയ്യാൻ അയാൾക്ക് കഴിയുമായിരുന്നില്ല. ആ സമയം പൂർത്തിയായതുപോലെ തന്നെ മറ്റേ സമയവും അതായത് ദേവാലയത്തിന്റെ പുനരുദ്ധാരണത്തിനു ശേഷം അറുപത്തിരണ്ട് ആഴ്ചകളും പിന്നെ ഒരാഴ്ചയും കഴിയുമ്പോൾ മിശിഹ അഭിഷേകം ചെയ്യപ്പെടും. മിശിഹായെ ആഗ്രഹിക്കാത്ത ജനത്തെക്കുറിച്ചുള്ള പ്രവചനത്തിന്റെ രണ്ടാം ഭാഗവും പൂർത്തീകരിക്കപ്പെടും എന്നതും പൂർത്തിയായി. അതേക്കുറിച്ച് സംശയിക്കാൻ കഴിയുമോ? കിഴക്കുനിന്ന് വന്ന ജ്ഞാനികളായ മനുഷ്യർ കണ്ട നക്ഷത്രം നീ ഓർമ്മിക്കുന്നില്ലേ? യൂദയായിലെ ബെത്ലഹേമിലെ ആകാശത്തിൽ അത് വന്നു നിന്നില്ലേ? യാക്കോബ് മുതലുള്ള പ്രവചനങ്ങളും ദർശനങ്ങളും മിശിഹായുടെ ജനനസ്ഥലമായി പറഞ്ഞിട്ടുള്ളത് ആ സ്ഥലം തന്നെയല്ലേ? ബെത്ലഹേമിൽ നിന്നുള്ള ദാവീദിന്റെ പുത്രൻ, യാക്കോബിന്റെ പുത്രനിൽ നിന്നുള്ള പുത്രൻ, മിശിഹായുടെ ജന്മസ്ഥലം അതായിരിക്കുമെന്നല്ലേ പ്രവചിച്ചിട്ടുള്ളത്? നീ ബാലാമിനെ ഓർക്കുന്നില്ലേ? യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ജനിക്കും. കിഴക്ക് നിന്നുള്ള ജ്ഞാനികളായ മനുഷ്യർ നക്ഷത്രം കണ്ടു, അതിന്റെ പേരും മനസ്സിലാക്കി. മിശിഹ. തങ്ങളുടെ വിശുദ്ധിയും വിശ്വാസവും അവരുടെ കണ്ണുകളെയും കാതുകളെയും തുറന്നു. അവർ കണ്ടു, അവർ ഗ്രഹിച്ചു. അതിനാൽ അവർ ലോകത്തിലേക്കിറങ്ങിയ പ്രകാശത്തെ ആരാധിക്കാനായി വന്നു. ഷമൈ ഈശോയെ അതിരൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിക്കുന്നു, നക്ഷത്രം കണ്ട സമയത്ത് ബേത്ലഹേം എഫ്രാത്തായിൽ മിശിഹ ജനിച്ചു എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? ഈശോ: അതെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഷമൈ: എന്നാൽ അവൻ ഇപ്പോഴില്ല. കുട്ടി, നിനക്കറിഞ്ഞുകൂടെ ബെത്ലഹേമിലും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ സ്ത്രീകളിൽ നിന്ന് ജനിച്ച ഒരു ദിവസം മുതൽ രണ്ടു വയസ്സുവരെ പ്രായമുള്ള എല്ലാ കുട്ടികളെയും ഹെറോദേസ് കൊല്ലിച്ച വിവരം? വിശുദ്ധ ലിഖിതങ്ങളിൽ ജ്ഞാനമുള്ള നീ ഇതും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? റാമായിൽ ഒരു സ്വരം ഞാൻ കേൾക്കുന്നു. അത് റേച്ചൽ അവളുടെ മക്കളെക്കുറിച്ച് കരയുന്നതാണ്. മരിച്ചുകൊണ്ടിരുന്ന റേച്ചലിന്റെ കണ്ണീർ ശേഖരിച്ച ബെത്ലഹേമിലെ കുന്നുകളും താഴ്വാരങ്ങളും നിറയെ കണ്ണീരായിരുന്നു. മരിച്ചുപോയ തങ്ങളുടെ കുട്ടികളെ ഓർത്ത് അമ്മമാരെല്ലാം വീണ്ടും കരയുകയായിരുന്നു. അവരുടെ കൂടെ തീർച്ചയായും മിശിഹായുടെ അമ്മയും ഉണ്ടായിരുന്നു. ഈശോ: വൃദ്ധനായ മനുഷ്യ, നിങ്ങൾ പറയുന്നത് തെറ്റാണ്. റേച്ചലിന്റെ കരച്ചിൽ ഒരു ഓശാനയായി തീർന്നു. കാരണം സങ്കടത്തിന്റെ പുത്രൻ ജനിച്ച അതേ സ്ഥലത്ത് പുതിയ റേച്ചൽ സ്വർഗസ്ഥനായ പിതാവിന്റെ ബെഞ്ചമിനെ, തന്റെ വലതുകരത്തിന്റെ പുത്രനെ, ദൈവജനത്തെ തന്റെ ചെങ്കോലിൻ കീഴെ ഒരുമിച്ച് കൂട്ടി ഏറ്റവും ഭയാനകമായ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുന്ന പുത്രനെ ലോകത്തിന് പ്രദാനം ചെയ്തു. ഷമൈ: അവൻ വധിക്കപ്പെട്ടെങ്കിൽ എങ്ങനെ ഇത് സംഭവിക്കും?
ഈശോ: ഏലിയായെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അയാൾ അഗ്നിരഥത്തിൽ സംവഹിക്കപ്പെട്ടു. കർത്താവായ ദൈവത്തിന് തന്റെ ഇമ്മാനുവേൽ സ്വന്തം ജനത്തിന്റെ മിശിഹായാകുന്നതിനു വേണ്ടി അവനെ രക്ഷിക്കാൻ കഴിയുകയില്ലേ? ഇസ്രായേൽ ജനം അതിന്റെ നാട്ടിലേക്ക് ഉണങ്ങിയ കരയിലൂടെ നടന്നു പോകുന്നതിനു വേണ്ടി മോശയുടെ മുമ്പിൽ കടലിനെ വിഭജിച്ച് നിർത്തിയവന് മനുഷ്യന്റെ ക്രൂരതയിൽ നിന്ന് തന്റെ പുത്രനായ ക്രിസ്തുവിനെ രക്ഷിക്കാൻ ദൈവദൂതരെ അയക്കാൻ കഴിയുമായിരുന്നില്ലേ? ഞാൻ ഗൗരവപൂർവം പറയുന്നു, ക്രിസ്തു ജീവിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഇടയിലുണ്ട്. അവന്റെ സമയം വരുമ്പോൾ സ്വന്തം ശക്തിയിൽ അവൻ സ്വയം വെളിപ്പെടുത്തും. അടിവരയിട്ടിരിക്കുന്ന ഭാഗങ്ങൾ അവൻ പറയുന്നത് വളരെ തെളിവുറ്റ ശക്തമായ സ്വരത്തിലാണ്. ആ സ്വരം അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്നു. അവന്റെ കണ്ണുകൾ പതിവിലധികം പ്രകാശിക്കുന്നു. ആജ്ഞയുടെയും വാഗ്ദാനത്തിന്റെയും അടയാളമെന്ന പോലെ ഈശോ തന്റെ വലതുകരം നീട്ടിപ്പിടിക്കുകയും താഴ്ത്തുകയും ചെയ്യുന്നു, ശപഥം ചെയ്യുന്നത് പോലെ തന്നെ. ഈശോ ഒരു ബാലനാണ്, എന്നാൽ ഒരു മുതിർന്ന മനുഷ്യന്റെ ഗൗരവമുണ്ട്. ഹില്ലേൽ: കുട്ടി, നിന്നെ ആരാണ് ഈ വാക്കുകൾ പഠിപ്പിച്ചത്? ഈശോ: ദൈവത്തിന്റെ അരൂപി. എനിക്ക് അധ്യാപികരായി അധ്യാപകരായി മനുഷ്യരാരുമില്ല. ഇത് എന്റെ അധരങ്ങൾ വഴി സംസാരിക്കുന്ന കർത്താവിന്റെ വചനമാണ്. ഹില്ലേൽ: കുഞ്ഞെ, ഞങ്ങളുടെ അടുത്തേക്ക് വരൂ. നിന്നെ ഞാൻ കാണട്ടെ. നിന്റെ വിശ്വാസം വഴി എന്റെ പ്രത്യാശ പുതുജീവൻ പ്രാപിക്കട്ടെ. നിന്റെ ആത്മപ്രകാശം കൊണ്ട് എന്റെ ആത്മാവ് പ്രകാശിതമാകട്ടെ. ഈശോയെ ഗമാലിയേലിന്റെയും ഹില്ലേലിന്റെയും ഇടയ്ക്ക് പൊക്കമുള്ള ഒരു സ്റ്റൂളിൽ ഇരുത്തുന്നു. വായിച്ച് വ്യാഖ്യാനം നൽകാൻ വേണ്ടി ഏതാനും ചുരുളുകൾ കൊടുക്കുന്നു. ഇത് ശരിക്കും ഒരു പരീക്ഷയാണ്. ജനം ചുറ്റും കൂടി നിന്ന് ശ്രദ്ധിക്കുന്നു. ഈശോ തന്റെ തെളിഞ്ഞ സ്വരത്തിൽ വായിക്കുന്നു. എന്റെ ജനമേ, ആശ്വസിക്കുക. ജെറുസലേമിന്റെ ഹൃദയത്തോട് സംസാരിക്കുക. അവളുടെ ശുശ്രൂഷയുടെ സമയം അവസാനിച്ചിരിക്കുന്നുവെന്ന് അവളോട് വിളിച്ചു പറയുക. മരുഭൂമിയിൽ ഒരു ശബ്ദം കേൾക്കുന്നു, കർത്താവിന് ഒരു വഴിയൊരുക്കുവിൻ. അപ്പോൾ കർത്താവിന്റെ മഹത്വം വെളിവാക്കപ്പെടും. ഷമൈ: ഹേ നസ്രായൻ, അത് കണ്ടോ? അവസാനിച്ച അടിമത്തത്തെക്കുറിച്ചാണ് അത് പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തേതുപോലെ മുമ്പൊരിക്കലും ഞങ്ങൾ അടിമകളായിരുന്നിട്ടില്ല. പിന്നെ ഒരു മുന്നോടിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അയാൾ എവിടെ? നീ വിവരക്കേടാണ് പറയുന്നത്.
ഈശോ: ഞാൻ പറയുന്നു, മുന്നോടിയായവന്റെ താക്കീത് മറ്റാർക്കെങ്കിലും എന്നതിലധികം നിങ്ങൾക്കാണ് നൽകേണ്ടത്, നിങ്ങൾക്കും നിങ്ങളെപ്പോലുള്ളവർക്കും. അല്ലാത്തപക്ഷം നിങ്ങൾ ദൈവമഹത്വം കാണുകയില്ല, ദൈവവചനം നിങ്ങൾ ഗ്രഹിക്കുകയുമില്ല. കാരണം നിങ്ങളുടെ നീചത്വം, അഹങ്കാരം, അസത്യം എന്നിവ കാഴ്ചയിലും കേൾവിയിലും നിന്ന് നിങ്ങളെ തടയുന്നു. ഷമൈ: ഒരു ഗുരുവിനോട് ഇങ്ങനെ സംസാരിക്കാൻ നീ ധൈര്യപ്പെടുന്നോ? ഈശോ: ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. എൻ്റെ മരണം വരെയും ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കും. കാരണം എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കർത്താവിൻ്റെ താൽപ്പര്യങ്ങളാണ്, അതും സത്യത്തോടുള്ള സ്നേഹവും. ഞാൻ സത്യത്തിൻ്റെ പുത്രനാകുന്നു. റബ്ബി, ഞാൻ ഇതും കൂട്ടിച്ചേർക്കുന്നു. പ്രവാചകൻ പറയുന്നതും ഞാൻ പറയുന്നതുമായ അടിമത്തം നീ വിചാരിക്കുന്നതല്ല, രാജത്വവും നിങ്ങൾ വിചാരിക്കുന്നതല്ല. നേരെ മറിച്ച് മിശിഹായുടെ യോഗ്യതകൾ വഴി മനുഷ്യൻ തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെടും. തിന്മ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. എല്ലാ നുകത്തിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ട് ആത്മാക്കളിൽ ക്രിസ്തുവിൻ്റെ അടയാളം പതിക്കപ്പെടുകയും അവർ നിത്യരാജ്യത്തിലെ പൗരരായി തീരുകയും ചെയ്യും. എല്ലാ രാജ്യങ്ങളും അവൻ്റെ മുമ്പിൽ ശിരസ് നമിക്കും. ഓ ദാവീദിന്റെ ഭവനമേ, നിന്നിൽ നിന്ന് പുറപ്പെടുന്ന മുള ഒരു വൃക്ഷമായി വളരും. അത് ലോകം മുഴുവനെയും ആവരണം ചെയ്ത് സ്വർഗത്തിലേക്ക് ഉയരും. സ്വർഗത്തിലും ഭൂമിയിലും എല്ലാ അധരങ്ങളും അവൻ്റെ നാമത്തെ സ്തുതിക്കും. എല്ലാ മുഴങ്കാലുകളും ദൈവത്തിൻ്റെ അഭിഷിക്തന് മുന്നിൽ മടങ്ങും, സമാധാനത്തിൻ്റെ രാജാവും നായകനുമായ അവിടുത്തെ മുന്നിൽ. തകർന്നതും വിശപ്പുകൊണ്ട് തളർന്നിരിക്കുന്നതുമായ ആത്മാക്കളെ അവിടുന്ന് സ്വയം ദാനം ചെയ്തുകൊണ്ട് സന്തോഷവും ഭക്ഷണവും നൽകി സംതൃപ്തരാക്കും. സ്വർഗവും ഭൂമിയും തമ്മിൽ ബന്ധം സ്ഥാപിക്കുന്ന ഈ പരിശുദ്ധന്റെ മുമ്പിൽ എല്ലാ മുട്ടുകളും മടങ്ങും. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അവരുടെ മൂപ്പന്മാരോട് ഉടമ്പടി ചെയ്തത് അവരെ ദാസന്മാരായി കണ്ടുകൊണ്ടാണ്. എന്നാൽ ഇത് അങ്ങനെയല്ല. രക്ഷകന്റെ യോഗ്യതയാൽ വീണ്ടും കൃപാവരം നേടിയവരുടെ ആത്മാക്കളിൽ സ്വർഗീയമായ പിതൃത്വം ആവസിപ്പിച്ചുകൊണ്ടാണ് ഈ ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത്. രക്ഷകൻ വഴി എല്ലാ നല്ല മനുഷ്യരും കർത്താവിനെ അറിയും. ദൈവത്തിന്റെ ആലയം ഇനി ഒരിക്കലും തകർക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുകയില്ല. ഷമൈ: കുട്ടി, ദൈവദൂഷണം പറയാതിരിക്കൂ. ദാനിയേലിനെ ഓർമ്മിക്കൂ. ക്രിസ്തുവിന്റെ മരണത്തിനു ശേഷം ദേവാലയവും പട്ടണവും വളരെ ദൂരെ നിന്ന് വരുന്ന ഒരു ജനവും അവരുടെ നേതാവും കൂടി നശിപ്പിക്കുമെന്നാണ്. എന്നാൽ നീ പറയുന്നു, ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലം ഇനി ഒരിക്കലും നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. പ്രവാചകന്മാരെ ബഹുമാനിക്കൂ.
ഈശോ: പ്രവാചകന്മാരെക്കാൾ ഉപരിയായി ഒരാളുണ്ടെന്ന് ഞാൻ സഗൗരവം പറയുന്നു. നിങ്ങൾ അവനെ അറിയുന്നില്ല. നിങ്ങൾ അവനെ അറിയുകയുമില്ല. കാരണം അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു. യഥാർത്ഥമായ വിശുദ്ധ സ്ഥലം മരണത്തിന് വിധേയമാകയില്ല. പ്രത്യുത അതിനെ വിശുദ്ധമാക്കുന്നവനെപ്പോലെ അതും നിത്യജീവിതത്തിലേക്ക് ഉയരും. ലോകാന്ത്യത്തിൽ അത് സ്വർഗത്തിൽ ജീവിക്കും. ഹില്ലേൽ: കുട്ടി, എന്നെ ശ്രദ്ധിക്കൂ. ഹഗായി പറയുന്നു, രാജ്യങ്ങൾ ആരെ പ്രതീക്ഷിച്ചിരിക്കുന്നുവോ അവൻ വരും. ഈ ഭവനത്തിന്റെ മഹത്വം അപ്പോൾ വളരെ വലുതായിരിക്കും. ഈ അവസാനത്തേത് അതിനു മുമ്പുള്ളതിനേക്കാൾ മഹത്വമേറിയതായിരിക്കും. അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ നീ പറയുന്ന വിശുദ്ധ സ്ഥലമായിരിക്കാം. ഈശോ: അതേ ഗുരു, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നിന്റെ സത്യസന്ധത നിന്നെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു. ഞാൻ നിന്നോട് പറയുന്നു, ക്രിസ്തുവിന്റെ ബലി പൂർത്തിയായി കഴിയുമ്പോൾ നിനക്ക് സമാധാനം ലഭിക്കും. കാരണം നീ ദുഷ്ടതയില്ലാത്ത ഒരു ഇസ്രായേൽക്കാരനാണ്. ഗമാലിയേൽ: ഈശോ, എന്നോട് പറയൂ, പ്രവാചകന്മാർ പറയുന്ന സമാധാനം എങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയും? യുദ്ധം നിമിത്തം ഈ ജനത്തിന് നാശമാണ് സംഭവിക്കുന്നതെങ്കിൽ സംസാരിച്ച് എനിക്കും പ്രകാശം കാണിച്ചു തരൂ. ഈശോ: ഗുരോ, ക്രിസ്തു ജനിച്ച രാത്രിയിൽ അവിടെയുണ്ടായിരുന്നവർ പറഞ്ഞത് അങ്ങ് ഓർക്കുന്നില്ലേ? ദേവദൂതന്മാർ പാടിയത് നന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നല്ലേ? എന്നാൽ ഈ ജനം നന്മനസ്സുള്ളവരല്ല. അവർക്ക് സമാധാനമുണ്ടാകയില്ല. ഈ ജനം അവരുടെ രാജാവിനെ അംഗീകരിക്കയില്ല. നീതിമാനായ മനുഷ്യനെ, രക്ഷകനെ അംഗീകരിക്കുകയില്ല. കാരണം അവർ പ്രതീക്ഷിക്കുന്നത് മാനുഷികമായ അധികാരമുള്ള ഒരു രാജാവിനെയാണ്. എന്നാൽ അവൻ അരൂപിയുടെ മേൽ ആധിപത്യം ഉള്ള രാജാവായിരിക്കും. അവർ അവനെ സ്നേഹിക്കുകയില്ല. കാരണം അവൻ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ അവർക്കിഷ്ടമാകയില്ല. രഥങ്ങളും കുതിരകളും ഉൾപ്പെടെ അവരുടെ ശത്രുക്കളെ ക്രിസ്തു തോൽപ്പിക്കുകയില്ല. നേരെ മറിച്ച് അവരുടെ ആത്മാവിന്റെ ശത്രുക്കളെയാണ് ക്രിസ്തു പരാജയപ്പെടുത്തുക. കർത്താവിനായി സൃഷ്ടിക്കപ്പെട്ട ഈ ആത്മാക്കളെ ആത്മാവിന്റെ ശത്രു നരകത്തിൽ ബന്ധിച്ചിടാനാണ് ശ്രമിക്കുന്നത്. അവനിൽ, രക്ഷകനിൽ നിന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്ന വിജയം ഇതല്ല. ജെറുസലേമേ, നിന്റെ രാജാവ് ഒരു കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും മേലിരുന്ന് എഴുന്നള്ളി വരും.
അതായത് ഇസ്രായേലിലും പുറജാതിയിലുമുള്ള നീതിമാന്മാരുടെ മേൽ എഴുന്നള്ളിവരും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കഴുതക്കുട്ടി അവനോട് കൂടുതൽ വിശ്വസ്തത കാണിക്കും. കഴുതയേക്കാൾ മുമ്പേ അവനെ അനുഗമിക്കും. സത്യത്തിന്റെയും ജീവന്റെയും മാർഗത്തിൽ വളരും. ഇസ്രായേൽ അതിന്റെ ദുഷിച്ച മനസ്ഥിതി നിമിത്തം സ്വന്തം സമാധാനം നഷ്ടപ്പെടുത്തി അനേകം നൂറ്റാണ്ടുകൾ സഹിക്കേണ്ടി വരും. അതിന്റെ രാജാവിന് സഹനത്തിന് കാരണമാകും. ഐസയാസ് പ്രവചിച്ചിട്ടുള്ളതുപോലെ തങ്ങളുടെ രാജാവിനെ അവർ സങ്കടങ്ങളുടെ രാജാവാക്കും. ഷമൈ: നസ്രായക്കാരാ, നിന്റെ വായിൽ പാലും ദൈവദൂഷണവും ഒന്നുപോലെയുണ്ടല്ലോ. മുന്നോടി എവിടെയാണ്? എന്നോട് പറയൂ. എപ്പോഴാണ് അവൻ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നത്? ഈശോ: അവനുണ്ട്. മലാക്കി പ്രവാചകൻ പറയുന്നില്ലേ, എന്റെ മുമ്പേ എനിക്ക് വഴിയൊരുക്കാൻ എന്റെ ദൂതനെ ഞാൻ അയക്കും. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവ് പെട്ടെന്ന് അവന്റെ ദൈവാലയത്തിൽ പ്രവേശിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന, കാത്തിരിക്കുന്ന ഉടമ്പടിയുടെ ദൈവദൂതൻ. അതിനാൽ മുന്നോടിയായവൻ ക്രിസ്തുവിന് തൊട്ടു മുമ്പിലുണ്ട്. അവനുണ്ട്. ക്രിസ്തു ഉള്ളതുപോലെ അവനുമുണ്ട്. കർത്താവിന് വഴിയൊരുക്കുന്നവനും. ക്രിസ്തുവുമായി അനേക വർഷത്തെ അകൽച്ചയുണ്ടായാൽ വഴികളെല്ലാം വീണ്ടും വളഞ്ഞതും പ്രതിബന്ധങ്ങൾ നിറഞ്ഞതുമായി തീരും. മുന്നോടിയായവൻ അവന്റെ യജമാനനേക്കാൾ ഒരു മണിക്കൂർ മാത്രം മുമ്പേ വന്നാൽ മതി എന്നറിഞ്ഞ് ദൈവം അങ്ങനെയാണ് മുൻകൂട്ടി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുന്നോടിയെ നിങ്ങൾ കാണുമ്പോൾ ക്രിസ്തുവിന്റെ ദൗത്യം ആരംഭിക്കുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. ഞാൻ നിങ്ങളോട് പറയുന്നു, ക്രിസ്തു ഈ വഴിയിലൂടെ വരുമ്പോൾ അവൻ അനേകം കണ്ണുകളും കാതുകളും തുറക്കും. എന്നാൽ നിങ്ങളുടേതും നിങ്ങളെപ്പോലുള്ളവരുടേതും തുറക്കുകയില്ല. കാരണം നിങ്ങൾക്ക് ജീവൻ കൊണ്ടുവരുന്ന അവനെ നിങ്ങൾ മരണത്തിന് വിധേയനാക്കും. എന്നാൽ രക്ഷകൻ അവന്റെ സിംഹാസനത്തിലും അൾത്താരയിലും ഇരിക്കുമ്പോൾ അവന്റെ സിംഹാസനം ഈ ദൈവാലയത്തേക്കാൾ ഉയരത്തിലാണ്. അതിവിശുദ്ധ സ്ഥലത്ത് വച്ചിരിക്കുന്ന പേടകത്തേക്കാൾ ഉയരത്തിലാണ്. ക്രോവേന്മാർ താങ്ങിയിരിക്കുന്ന മഹത്വത്തിന്റെ സിംഹാസനത്തേക്കാൾ ഉയരത്തിലാണ്. ദൈവത്തെ വധിച്ചവർക്ക് ദുരിതങ്ങളും പുറജാതികൾക്ക് ജീവനും അവന്റെ ആയിരമായിരം മുറിവുകളിൽ നിന്ന് പ്രവഹിക്കും. കാരണം ഇതറിയാത്ത ഗുരോ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, അവൻ മാനുഷികമായ ഒരു രാജ്യത്തിന്റെ രാജാവല്ല, പിന്നെയോ ഒരാത്മീയ രാജ്യത്തിന്റെ രാജാവാണ്. അവന്റെ പ്രജകൾ അവനെ പ്രതി അരൂപിയിൽ വീണ്ടും ജനിക്കാൻ പഠിച്ചവരായിരിക്കും. യോനായെപ്പോലെ ജനിച്ചു കഴിഞ്ഞ് വീണ്ടും മറ്റു തീരങ്ങളിൽ ജനിക്കാൻ പഠിച്ചിട്ടുള്ളവരാകും, ദൈവത്തിന്റെ തീരങ്ങളിൽ.
മനുഷ്യരാശിക്ക് യഥാർത്ഥ ജീവൻ നൽകുന്ന ക്രിസ്തു വഴിയാണ് ഈ ആധ്യാത്മിക പുനർജൻ പുനർജനനം സംഭവിക്കുക. ഷമയും കൂട്ടുകാരും: ഈ നസ്രായൻ സാത്താനാണ്. ഹില്ലേലും കൂട്ടുകാരും: അല്ല, ഈ കുട്ടി ദൈവത്തിന്റെ ഒരു പ്രവാചകനാണ്. കുട്ടി എൻ്റെ കൂടെ വസിക്കൂ. എൻ്റെ വാർദ്ധക്യത്തിൽ എൻ്റെ അറിവ് നിന്റെ അറിവിലേക്ക് അലിഞ്ഞു ചേരട്ടെ. നീ ദൈവജനത്തിന്റെ ഗുരുവായിത്തീരട്ടെ. ഈശോ: ഞാൻ സഗൗരവം പറയുന്നു, നിന്നെപ്പോലെ അനേകരുണ്ടായിരുന്നെങ്കിൽ ഇസ്രായേലിന് രക്ഷ കൈവരുമായിരുന്നു. എന്നാൽ എൻ്റെ സമയം ഇനിയും വന്നിട്ടില്ല. സ്വർഗത്തിൽ നിന്ന് സ്വരങ്ങൾ എന്നോട് സംസാരിക്കുന്നു. എൻ്റെ സമയം ആകുന്നതുവരെ ഞാൻ അവയെല്ലാം ഏകാന്തതയിൽ ശേഖരിക്കണം. അപ്പോൾ എൻ്റെ അധരങ്ങൾ കൊണ്ടും എൻ്റെ രക്തം കൊണ്ടും ഞാൻ ജെറുസലേമിനോട് സംസാരിക്കും. കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ട പ്രവാചകന്മാരുടെ വിധി തന്നെയായിരിക്കും എൻ്റെയും വിധി. എന്നാൽ എൻ്റെ ജീവന് മുകളിൽ കർത്താവായ ദൈവമുണ്ട്. അവന് ഞാൻ എന്നെ തന്നെ വിധേയനാക്കുന്നു. വിശ്വസ്തദാസനായി അവൻ്റെ മഹത്വത്തിന് എന്നെ അവൻ്റെ പാദപീഠമാക്കുന്ന സമയം കാത്തിരിക്കുന്നു. എൻ്റെ നാഴികയിൽ എനിക്കായി കാത്തിരിക്കൂ. ഈ കല്ലുകൾ എൻ്റെ സ്വരം വീണ്ടും കേൾക്കും. എൻ്റെ അവസാന വാക്കുകൾ കേട്ട് പ്രകമ്പനം കൊള്ളും. ആ ശബ്ദത്തിൽ ദൈവസ്വരം കേട്ട് അത് നിമിത്തം അവനിൽ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാകും. അവർക്ക് നിങ്ങളുടെ സ്വാർത്ഥത നിമിത്തം ഭൗമികമെന്ന് നിങ്ങൾ കരുതുന്ന സ്വർഗരാജ്യം ക്രിസ്തു നൽകും. തന്മൂലം ഞാൻ പറയുന്നു, കർത്താവേ, ഇതാ നിന്റെ ദാസൻ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ വരുന്ന നിന്റെ ദാസൻ. അത് പൂർത്തിയാക്കപ്പെടട്ടെ. കാരണം അത് നിവർത്തിതമാക്കാൻ ഞാൻ അത്യധികമായി ആഗ്രഹിക്കുന്നു. ഈശോയുടെ മുഖം ആത്മീയ തീക്ഷ്ണതയാൽ കത്തിജ്വലിക്കുന്നു. മുഖം സ്വർഗത്തിലേക്ക് ഉയർത്തി കൈകൾ നീട്ടി ഈശോ നിവർന്നു നിൽക്കുന്നു. ചുറ്റുമുള്ള പണ്ഡിതന്മാർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു നോക്കി നിൽക്കുന്നു. ദർശനം ഇങ്ങനെ അവസാനിക്കുന്നു.